സാറേ, ചൈന മ്യാൻമറിലും ഈ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഇനിഷ്യേറ്റീവ് പദ്ധതികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ അരക്കൻ ആർമിയുടെ ഒരു സാന്നിധ്യമുള്ളത് കൊണ്ട് അതിനെയൊക്കെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത ചൈനയ്ക്ക് വരില്ലേ? എന്ത് ചെയ്യും?
ചൈന ഈ റിപ്പോർട്ടുകളിൽ കാണുന്നത് ചൈന ഈ സ്വകാര്യ ആർമി, സ്വകാര്യ പട്ടാളം, കൂലിപ്പട്ടാളം എന്നൊക്കെ പറയാം.
ഉം. ആ.
മ്യാൻമറിൽ പട്ടാള ഭരണകൂടമാണ് ഭരിക്കുന്നത്.
ഉം.
ആങ് സാൻ സൂക്കിയെ പുറത്താക്കിയ ശേഷം പട്ടാളം ഭരണം പിടിച്ചു.
ഉം.
ആ പട്ടാള ഭരണകൂടവുമായി തന്നെ ചേർന്നിട്ട് സംയുക്തമായ സ്വകാര്യ സേനകൾ, ഇപ്പോൾ റഷ്യയിലെ ഈ വാഗ്നർ ഗ്രൂപ്പ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ സ്വകാര്യ പട്ടാളത്തെ മ്യാൻമറിലേക്ക് അയച്ചിട്ട് മ്യാൻമറിലെ പട്ടാള ഭരണകൂടത്തിന് ശേഷിയില്ല.
ഉം. ഉം. അതെ. ഉം. ഉം.
അതുകൊണ്ടാണല്ലോ ഈ അരക്കൻ മുന്നേറ്റമൊക്കെ നടക്കുന്നത്.
ഉം.
അതുകൊണ്ട് ചൈനയിൽ നിന്നൊരു സ്വകാ സ്വകാര്യ സേനയെ പല ഭാഗത്തേക്കും, മ്യാൻമറിൻ്റെ പല ഭാഗത്തേക്കും ചൈന അയക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു.
ഉം.
ചൈനയുടെ വലിയ നിക്ഷേപം മ്യാൻമാറിലുണ്ട്.
ഉം.
ആ നിക്ഷേപം മുഴുവൻ മറ്റേ B R I, Belt and Road Initiative, China Myanmar economic corridor, സാമ്പത്തിക ഇടനാഴി, ഇങ്ങനെയൊക്കെ പല റെയിൽ പദ്ധതികൾ ഒക്കെ ഉണ്ട് അവിടെ.
ആ. corridor. ആ. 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 ആ.
അതൊക്കെ മറ്റേ കലാപകാരികളുടെ കയ്യിൽ ചെന്ന് ചേർന്ന് സംരക്ഷിക്കാൻ പറ്റാതെ ഇപ്പോൾ ഇറാൻ, റഷ്യ ഒക്കെ സിറിയയിൽ കൊണ്ടുപോയി ഒരുപാട് നിക്ഷേപിച്ചില്ലേ, ഇത് മുഴുവൻ പോയില്ലേ.
ഉം. ഉം. അതെ. ഉം.
അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി പാകിസ്ഥാനിലെ മാതൃകയിൽ, പാകിസ്ഥാനിലിപ്പോൾ പല നിക്ഷേപവും ഉണ്ട് ബലൂചിസ്ഥാൻ ഭാഗത്തുമൊക്കെ. ചൈനീസ് എഞ്ചിനീയർമാരെയൊക്കെ ബലൂചി പോരാളികൾ ഇടയ്ക്കൊക്കെ കൊല്ലാറുമുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ പാകിസ്ഥാനിൽ ഇപ്പോൾ സ്വകാര്യ പട്ടാളത്തെ ഇറക്കിയിട്ടുണ്ട് ചൈന. ആ മാതൃകയിലും മ്യാൻമാറിലും സംയുക്ത സുരക്ഷാ കമ്പനി ഒരെണ്ണം തുടങ്ങിയിട്ട്, ഒരു സുരക്ഷാ കമ്പനി ആയിട്ട് തന്നെ തുടങ്ങിയിട്ട് അവിടെ നിന്നുള്ള ഭടന്മാരെ ഓരോ സ്ഥലത്തേക്കും ഇറക്കി വിടുക എന്നുള്ളതാണ് ചൈന ഉദ്ദേശിക്കുന്നതെന്ന് റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ട്.
ഉം. ഉം.
ചൈനയുടെ പദ്ധതികൾക്ക് സംരക്ഷണം വേണം, ചൈനയുടെ തൊഴിലാളികൾക്ക് ഓരോ സ്ഥലത്തും ജോലി ചെയ്യുന്നുണ്ട് എഞ്ചിനീയർമാരൊക്കെ, അവർക്കും സംരക്ഷണം വേണം.
ഉം. ഉം.
അപ്പോൾ ഓഗസ്റ്റിൽ ഈ ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ് യി പട്ടാള നേതാക്കളെ കണ്ടിരുന്നു ഇതിനു വേണ്ടിയിട്ട് മ്യാൻമറിൽ.
ഉം. ഉം. ഉം.
മ്യാൻമാറിൻ്റെ പട്ടാള മേധാവി ജനറൽ മിൻ ഓങ് ഹ്ലെയിങ്ങിനെ കണ്ട് കൂടിയാലോചനകളൊക്കെ നടത്തിയിരുന്നു.
ഉം.
കഴിഞ്ഞ മാസം ഈ ഹ്ലെയിങ് പട്ടാള മേധാവി ബെയ്ജിങ്ങിൽ പോവുകയും ചെയ്തിരുന്നു. ബെയ്ജിങ്ങിൽ പോയിട്ടും ഈ സ്വകാര്യ പട്ടാളം ഉണ്ടാക്കുന്ന കാര്യം ചർച്ച ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് മ്യാൻമറിൽ പട്ടാള ഭരണം വന്നത്, മൂന്ന് കൊല്ലം മുമ്പ്.
ഉം.
വിമത ഗ്രൂപ്പുകളൊക്കെ ഇപ്പോൾ ചൈനയ്ക്കെതിരാണ്. തുടക്കത്തിൽ പലരും ചൈനയുടെ കൂടെ ഉണ്ടായിരുന്നു, ചൈന സഹായമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കലാപകാരികളൊക്കെ
ഉം.
പ്രധാനമായിട്ടും മൂന്ന് കലാപ ഗ്രൂപ്പുകളാണുള്ളത്. അവരൊക്കെ ചൈനയ്ക്കെതിരാണ്. ചൈന മ്യാൻമാർ അതിർത്തി പ്രദേശങ്ങളൊക്കെ വിമതര് പിടിച്ചു കഴിഞ്ഞു.
ഉം.
ഇപ്പോൾ ബംഗ്ലാദേശ് അതിർത്തി മുഴുവൻ റക്കീൻ റക്കീൻ എന്ന് പറഞ്ഞ പ്രവിശ്യയോട് ചേർന്നിട്ടാണ്.
പ്രവേശി അതെ.
നമ്മുടെ നോർത്ത് ഈസ്റ്റിലെ പല പ്രവിശ്യകളുമായി ചേർന്നാണ് ഈ അതിർത്തി കിടക്കുന്നത് ബംഗ്ലാദേശ്.
ആ
അപ്പോൾ ആ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്റർ ഇപ്പോൾ ഇവരുടെ അരക്കൻ്റെ കയ്യിലാണ്.
ഉം. അരക്കൻ ആർമിയുടെ. ഉം.
ചൈന മ്യാൻമാർ അതിർത്തി പ്രദേശങ്ങളൊക്കെ വിമതരുടെ കയ്യിലാണിപ്പോൾ. ഈ ഇവരെ പോലുള്ള അരക്കൻ പോലുള്ള മ്യാൻമാർ പട്ടാളം ദുർബലമാണ്. അപ്പോൾ ചൈന മ്യാൻമാർ എക്കണോമിക് കോറിഡോർ സത്യത്തിൽ ചൈന ഇന്ത്യയെ ഭയന്നിട്ട്
ഉം.
സഹായം, സാമ്പത്തിക സഹായം, ആയുധങ്ങൾ ഒക്കെ ഈ പട്ടാള ഭരണകൂടത്തിന് കൊടുത്തുകൊണ്ടിരുന്നു.
ഉം.
ബി ആർ ഐ പദ്ധതികൾ, ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് ചെയ്തിരുന്നു. സ്ഥലങ്ങൾ ഈ കലാപകാരികൾ ആദ്യമൊക്കെ പിടിച്ചിരുന്നത് ചൈനയുടെ സഹായത്തോടു കൂടിയിട്ടായിരുന്നു.
ഉം.
ഈ ആ ബന്ധമൊക്കെ ഇപ്പോൾ വിട്ടു കഴിഞ്ഞു. വാഗ്നർ ഗ്രൂപ്പ് റഷ്യയിലുള്ളതുപോലെ അമേരിക്കയിൽ ബ്ലാക്ക് വാട്ടർ കമ്പനി ഉള്ളതുപോലെ ഒരു സ്വകാര്യ കമ്പനി, സംയുക്ത കമ്പനി ഈ ഭടന്മാർക്ക് വേണ്ടി ഉണ്ടാക്കുക എന്നുള്ളതാണ് പദ്ധതി.
ഉം. ഉം.
രണ്ടായിരത്തി ഒമ്പതിൽ ചൈന ഈ സ്വകാര്യ പട്ടാളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിയമനിർമ്മാണം നടത്തിയിരുന്നു, സ്വകാര്യ രക്ഷാസേനകൾ എന്ന് പറഞ്ഞിട്ട്.
ഉം. ആ ഉം.
മ്യാൻമറിൽ നാല് പദ്ധതികൾ ചൈനയ്ക്കുണ്ട്. ഒരു റെയിൽവേ പദ്ധതിയുണ്ട്, രണ്ട് എണ്ണ പദ്ധതികളുണ്ട്, പിന്നെ ഗ്യാസ് പൈപ്പ് ലൈൻ പദ്ധതിയുണ്ട്.
ഉം.
യുനാൻ ചൈനയുടെ പ്രവിശ്യ, യുനാൻ കുൻമിങ് റക്കീനിലെ ക്യാക്ഫ്യൂ എന്ന് പറഞ്ഞ തുറമുഖം, ആ തുറമുഖം നമുക്കവിടെ സിത്വേ പോർട്ടുണ്ട് ഇന്ത്യക്ക് റക്കീൻ പ്രവിശ്യയിൽ.
ഉം. ഉം.
ചൈനയ്ക്കവിടെ ക്വാക്ഫ്യൂ എന്ന് പറഞ്ഞിട്ടൊരു തുറമുഖവും ഉണ്ട്. അപ്പോൾ ചൈനയിലെ യുനാനിലുള്ള കുൻമിങ്ങിൽ നിന്ന് ഈ തുറമുഖത്തേക്ക്, റഖീനിലെ തുറമുഖത്തിലേക്ക് ഒരു റെയിൽപാത, അതിൻ്റെ പദ്ധതിയും ചൈനയ്ക്ക് അവിടെ ഉണ്ട് മ്യാൻമാറിൽ. പൈപ്പ് ലൈൻ പോകുന്നത്, ചൈനയുടെ ഗ്യാസ് പൈപ്പ് ലൈൻ പോകുന്നത് ഈ കലാപകാരികളുടെയൊക്കെ കയ്യിലുള്ള പ്രദേശങ്ങളിൽ കൂടിയാണ്.
ഉം. ഉം.
അപ്പോൾ അത് കലാപകാരികളുടെ കയ്യിലാണല്ലോ, അതുകൊണ്ടാണ് സ്വകാര്യ പട്ടാളത്തിന് വേണ്ടി വരുന്നത്.
അതെ, ആർമി.
സഗൈങ്ങിൽ, മ്യാൻമാറിലെ സഗൈങ്ങിൽ ചൈനയുടെ ഒരു നിക്കൽ പ്രോസസ്സിങ് യൂണിറ്റ് ഉണ്ട്, അതും കലാപകാരികൾ പിടിച്ചു.
ഉം.
പിന്നെ മാൻഡലയിൽ ഈ സിമെൻറ്റ് ഫാക്ടറി ചൈനയുടെ ഒരെണ്ണമുണ്ട്, അതും ഇപ്പോൾ കലാപകാരികളുടെ കയ്യിലാണ്.
ഉം.
ഈ സ്വകാര്യ കമ്പനി ഉണ്ടാക്കുമ്പോൾ, ഈ പട പട്ടാളക്കാരുടെ കമ്പനി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈ പീപ്പിൾസ് ലിബറേഷൻ ആർമി ഉണ്ടല്ലോ, ചൈനയുടെ പട്ടാളം, അതിൽ നിന്നുള്ള അംഗങ്ങൾ ഉണ്ടാകും എന്നാണ് കരുതുന്നത്.
ആ
അല്ലെങ്കിൽ ഇതൊരു സ്വതന്ത്രമായ പോക്ക് പോവുമല്ലോ.
അതെ.
ഇത് പാർട്ടി അംഗങ്ങളും കൂടിയൊക്കെ വേണമല്ലോ, പട്ടാളക്കാരും ഒക്കെ വേണം.
ഉം.
അരക്കൻ ആർമി ഈ ത്രീ ബ്രദർഹുഡ് അലയൻസ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് കലാപകാരി സംഘങ്ങൾ, ചിൻ ആർമിയാണ് ഒരെണ്ണം.
ഉം. ആ
ഇങ്ങനെ ത്രീ ബ്രദർഹുഡ് അലയൻസ് എന്നാണ് പറയുക. ഇത് ഒന്നിച്ചു നിന്നപ്പോൾ ആദ്യത്തെ നീക്കങ്ങളിലൊക്കെ ചൈന ഉണ്ടായിരുന്നു. ഇപ്പം ഇല്ല. ഇപ്പം അരക്കൻ ആർമിയാണ് മുന്നേറ്റം നടത്തുന്നത്, മറ്റേതൊക്കെ കുറേ പുറകിലാണ്. ഒക്ടോബറിൽ മാൻഡ്ലയിൽ ചൈനീസ് കോൺസുലേറ്റ് ബോംബ് ചെയ്തിരുന്നു കലാപകാരികൾ. ചൈനയുടെ മാ ഈ മ്യാൻമാറിലെ മാൻഡ്ലയിലുള്ള കോൺസുലേറ്റ് ബോംബാക്രമണം നടന്നിരുന്നു കലാപകാരികൾ.
കോൺസുലേറ്റിലാണ് ബോംബിട്ട്.
റഖീനിലും ആക്രമണങ്ങളൊക്കെ ചൈനീസ് താല്പര്യങ്ങൾക്ക് എതിരെ നടന്നിരുന്നു. അപ്പോൾ ഈ ആദ്യ മുന്നേറ്റം ഇവരുടെയൊക്കെ ഈ ത്രീ ബ്രദർഹുഡ് സേനയുടെ നടക്കുമ്പോൾ ചൈന ആ കൂട്ടത്തിലുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അത് operation one zero two seven എന്നായിരുന്നു അതിൻ്റെ പേര്. രണ്ടാമത്തെ ഓപ്പറേഷനാണ് ഇപ്പം നടക്കുന്നത്, അതിൽ ചൈന ഇല്ല. ജൂൺ മുതലാണ് ഈ രണ്ടാമത്തെ ഓപ്പറേഷൻ. ഔദ്യോഗിക പട്ടാളം താത്ത മദാവ് എന്ന് പറഞ്ഞ ആ പട്ടാളവും ഇവർക്കെതിരാണ്, ഈ കലാപകാരികൾക്ക്. ചൈനയ്ക്ക് oil gas pipe line B R I Kunming കുൻമിങ്ങിൽ നിന്ന് ബേ ഓഫ് ബംഗാൾ വരെ എത്തുന്ന ഒരു റെയിൽ പാത, ഇതൊക്കെയാണ് പദ്ധതി.
ഉം.
ഈയിടെ ചൈനയുടെ ഒരു പ്രതിനിധി എൻവോയ് ഡെങ് സിംഗ് യുനോൻ അയാളെ അയച്ചിരുന്നു ഈ മ്യാൻമാറിലെ ഈ സേനകളുമായിട്ട് സംസാരിക്കാൻ.
ഉം.
T N L A, M N D A A, United Wa State Army, Kachin Independence Army K I A, ഈ സേനകളുമായിട്ട് ചർച്ച ചെയ്യാനാണ്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ അരക്കൻ ആർമി ഇല്ല.
ഇല്ല.
ഇപ്പോൾ ചൈനീസ് പ്രതിനിധി വന്ന് ചർച്ച ചെയ്ത കൂട്ടത്തിൽ ഈ കച്ചിൻ ഇൻഡിപെൻഡൻ്റ് ആർമി കച്ചിനിലെ കൻപി കെറ്റി എന്ന് പറഞ്ഞ സ്ഥലം പിടിച്ചപ്പോഴാണ് ഈ ചൈനീസ് പ്രതിനിധി ഡെങ് അവിടെ വന്നത്.
ഉം. ഉം.
ചൈന അതിർത്തിയിൽ, മ്യാൻമർ ചൈന അതിർത്തിയിൽ ധാതു മണൽ നിക്ഷേപം വലിയ തോതിലുണ്ട്. അപ്പോൾ ചൈനയ്ക്ക് അതിലും താല്പര്യമുണ്ട്. അതൊന്നും ചൂഷണം ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇതാണിപ്പോൾ ചൈനക്കല്ല മുൻതൂക്കം. ഇന്നലെ ഞാൻ റിപ്പോർട്ടിൽ വായിച്ചു, നമ്മൾ സാധാരണ പറയുന്നതല്ല, ഈ ആർമിക്ക് മ്യാൻമാറിലെ ഈ അരക്കൻ ആർമിക്കൊക്കെ ഇന്ത്യയുടെയൊക്കെ സഹായമുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്.
പുറത്ത് വരുന്നുണ്ട്.
മുമ്പ് നമ്മൾ അതങ്ങനെ പറയുന്നുണ്ടായിരുന്നില്ല, സൂചനകളേ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പം കൃത്യമായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ടല്ലേ?
ഇപ്പോൾ അത് റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ചൈന അതിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു, ഇതിൽ നിന്ന് പകരം ഇന്ത്യ രംഗത്ത് എത്തിയിരിക്കുന്നു.
ആ
നമുക്കും അവിടെ താല്പര്യങ്ങളുണ്ട്.
ആ
സിത്വേ പോർട്ട് നമ്മുടെ കയ്യിലാണ്. ആ പോർട്ടിൻ്റെ ഒക്കെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സിലിഗുഡി കോറിഡോർ, സിലിഗുരി ആ കോറിഡോർ ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഉണ്ട്.
കോറിഡോറിൽ ആ
ആ അതുവഴിയേ നമുക്ക് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ എത്താൻ പറ്റുള്ളൂ
അതെ, അതാണ് ഈ ചിക്കൻ നെക്ക് അല്ലേ?
എന്ന് പറയുന്നത്.
ആ
അപ്പോൾ സിലിഗുരി കോറിഡോറിൻ്റെ പകുതി ദൂരം തൊള്ളായിരത്തി അമ്പതോളം കിലോമീറ്ററെ ഈ സിത്വേ പോർട്ട് വരുമ്പോൾ നമുക്ക് വരുന്നുള്ളൂ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിലേക്ക് എത്താൻ.
എത്താനായിട്ട്. ആ
മറ്റേ മ്യാൻമർ വഴി വടക്ക് കിഴക്കൻ ഭാഗങ്ങളിലേക്ക് എത്തുക.
ആ
കാരണം മ്യാൻമറിലെ ഈ അതിർത്തി അത് മുഴുവൻ നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായിട്ട് ചേർന്ന് കിടക്കുന്നതാണ്.
സംസ്ഥാന
അപ്പോൾ ആ പദ്ധതി ഏതാണ്ട് കഴിഞ്ഞ കൊല്ലം സിത്വേ പോർട്ട് തുറന്നു, ഇനിയൊരു റോഡ് പൂർത്തിയാകാനുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഈ സംഭവം. അപ്പോൾ ഈ കലാപകാരികളെ, ഈ അരക്കൻ ആർമിയെ നമുക്ക് ആവശ്യമുണ്ട്. അവരുടെ കയ്യിൽ ഈ പ്രദേശം, ഈ സ്ഥലം വരുമ്പോൾ സിത്വേ ഈ റക്കീൻ പ്രവിശ്യയിലാണ് സിത്വേ പോർട്ടുള്ളത്. അപ്പോൾ ഈ റക്കീനാണ് അരക്കൻ ആർമിയുടെ കേന്ദ്രം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.